ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
കോട്ടക്കൽ നഗരസഭ 4 ലക്ഷം രൂപ തനത് ഫണ്ട് വകയിരുത്തി നടപ്പിലാക്കിയ നഗരസഭ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഓപ്പൺ ജിം റിപ്പയർ ചെയ്യലും പുതിയ ഉപകരണങ്ങൾ സ്ഥാപിക്കലും ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഉദ്ഘാടനം ചെയ്തു. കോട്ടക്കൽ നഗരസഭ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4 ലക്ഷം രൂപ തനത് ഫണ്ട് വകയിരുത്തി നടപ്പിലാക്കിയ നഗരസഭാ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഓപ്പൺ ജിം റിപ്പയർ ചെയ്യലും പുതിയ ഉപകരണങ്ങൾ സ്ഥാപിക്കലും നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഉദ്ഘാടനം ചെയ്തു.
കോട്ടക്കൽ നഗരസഭയിൽ FHCയോട് അനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ഓപ്പൺ ജിം കൂടുതൽ സൗകര്യങ്ങളോടുകൂടി ഇന്ന് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിരിക്കുകയാണ്. 2020-ല് കെ കെ നാസർ സാഹിബ് ചെയർമാനായ കാലത്ത് പണികഴിപ്പിച്ച ഓപ്പൺ ജിമ്മ് വീണ്ടും മെയിൻ്റനൻസ് പണികൾ പൂർത്തിയാക്കി പുതിയ എക്യുപ്മെൻറ്റ്സ് ആഡ് ചെയ്തുകൊണ്ട് 4 ലക്ഷം രൂപ നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം പൂർത്തീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ ഇന്നലെ ഉദ്യാനപാതയിൽ പുതിയൊരു ഓപ്പൺ ജിമ്മ് നമ്മൾ തുറന്നു നൽകിയിട്ടുണ്ട് MLAയുടെ ഫണ്ട് ഉപയോഗിച്ച്. ഇത് രണ്ടാമത്തെ, ആദ്യത്തെ ഓപ്പൺ ജിം ഇതാണ്. രണ്ടാമത്തെ ഓപ്പൺ ജിം ഇന്നലെ തുറന്നു നൽകി. കൂടുതൽ വിപുലമായ സൗകര്യങ്ങളോടുകൂടി രണ്ട് ഓപ്പൺ ജിമ്മുകളും ജനങ്ങൾക്ക് കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്ന രീതിയിലാണ് ഇത് തുറന്നു നൽകുന്നത്. നിരവധി ആളുകളാണ് ദിവസവും രാവിലെയും വൈകുന്നേരമായിട്ട് ഈ ഓപ്പൺ ജിമ്മിനെ ആശ്രയിക്കുന്നത്.
കഴിഞ്ഞ ഭരണസമിതി കൊണ്ടുവന്ന ഓപ്പൺ ജിം എന്ന പ്രോജക്റ്റിലെ ചില ഉപകരണങ്ങൾ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചിരുന്നു. ദിവസേന വ്യായാമം ചെയ്യുന്ന ആളുകളുടെ അഭ്യർത്ഥന പരിഗണിച്ചാണ് ഓപ്പൺ ജിം റിപ്പയറിംഗ് നടപ്പിലാക്കിയത്. ഇതിനോട് ചേർന്നുള്ള ബാഡ്മിന്റൺ കോർട്ടിലേക്കും ജിം ഉപയോഗിക്കുന്നതിനും രണ്ട് സോളാർ ലൈറ്റും ഫിറ്റ് ചെയ്യുന്നുണ്ട്. പരിപാടിയിൽ വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലി അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ P T Abdu, Ramla teacher, ward councillor Sabna, മറ്റ് കൗൺസിലർമാരായ സലീം, ഹസീന, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നഷീദ, നഗരസഭയിലെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിലെയും ജീവനക്കാർ, ഉപഭോക്താക്കൾ എന്നിവർ പങ്കെടുത്തു.